ആ ബിഗ്ഗ് ബോസ് കാണാറുണ്ട്. സീസൺ വണ്ണ് തുടങ്ങി കാണാറുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്നിരുന്നല്ലോ, ഓ കിറ്റ് ചെയ്ത് നെവിൻ എന്ന് പറഞ്ഞൊരു ആ, മത്സരാർത്ഥി, ആ, ഒരു കോണ്ടസ്റ്റന്റ് ഇറങ്ങി ഓടി, പിറ്റേന്ന് തന്നെ ആള് തിരിച്ചു എത്തി.
ആ. ആ ഒരു കോൺ ഒരു കണ്ടസ്റ്റന്റ് അതെ. ആ ഇറങ്ങി.
ഇതൊരു ഫേക്കായിട്ട് തോന്നുന്നുണ്ടോ?
അത് എനിക്ക് ആ, ഞാനൊരു കാര്യം പറയട്ടെ, മുൻകാലഘട്ടങ്ങളിലെ ബിഗ്ഗ് ബോസ് കോണ്ടസ്റ്റൻസിനെ പോലെ ആ, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഗെയിം കുറച്ചുകൂടി നല്ലൊരു സ്ട്രോങ് ആയിട്ട് കളിക്കാനായിട്ടുള്ള കുറച്ചുകൂടി അവസരം ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാർ തന്നെ അതിന്റെ അതിന്റെ അണിയറ പ്രവർത്തകർ തന്നെ കൊടുക്കണം. Because എനിക്ക് ഏറ്റവും എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ പോ- തോന്നിയൊരു കാര്യമാണ് അവരുടെ വസ്ത്രം എടുത്ത് മാറ്റുക, അവരുടെ മേക്കപ്പ് കൊടുക്കാതിരിക്കുക. അതൊക്കെ ആ ഷോയിന് വല്ലാണ്ട് നെഗറ്റീവായി ബാധിക്കുന്നുണ്ട്. Because നമ്മൾ കാണുന്ന ആ, ഒരു ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഷോ എന്ന് പറയുമ്പോഴത്തേന് ഇത്രയും വലിയ കോടാനുകോടി നാല് കോടി മനുഷ്യരടക്കം കാണുന്ന ഷോയിനെ കളർഫുൾ ആക്കണമെങ്കിൽ അവരുടെ വസ്ത്രത്തിലായിരിക്കണം കൂടുതൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മേക്കപ്പിലും ഇതിലൊക്കെയാണ്. ആ ഐഡന്റിറ്റി എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അവർ പല മേഖലകളിൽ നിന്ന് വന്നതിന് ശേഷം ഒരേ ഡ്രസ്സ് ഇട്ട് ഇത്രയും ദിവസം ഒരു ഷോയുടെ കാൽ ഭാഗം ദിനങ്ങളിൽ അവർ മൊത്തം ഇട്ടലക്കി പിന്നെ ആ ഷഡ്ഡി അടക്കം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടിട്ട് അത് അതിന്റെ ക്വാളിറ്റിയെ നശിപ്പിച്ചു എന്ന് തന്നെ പറയാം. ഞാനൊരു പ്രേക്ഷക എന്ന രീതിയിൽ പറയാണ്. പിന്നെ ഗെയിമേഴ്സ് ഗെയിമേഴ്സ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഈ സീസൺ മുന്നേ വരെ ഉണ്ടായ എല്ലാ ഗെയിമേഴ്സും വളരെ സൂപ്പർ ആയിരുന്നു. പക്ഷെ ഈ പറഞ്ഞ ഗെയിമേഴ്സിൽ വളരെ എടുത്തു പറയേണ്ട, അത് എല്ലാവരെയും പറ്റിയിട്ടല്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. നമുക്ക് എല്ലാവരെയും ഇത്തരത്തിലുള്ളൊരു ഗെയിം പ്ലാറ്റ്ഫോമിൽ വരുമ്പോ ഇപ്പൊ നൂറ ആദില പോലത്തെ ഒരു വ്യക്തിയെ കുറച്ചുകൂടി കണ്ടന്റുകൾ കുറച്ചുകൂടി കൊണ്ടുവരാം സമൂഹത്തിലേക്ക്. അതൊക്കെ അല്ലെങ്കിൽ രേണു സുധി പുള്ളിക്കാരത്തിയൊക്കെ പാവമാണ്, ജീവിതത്തിലെ പോലെ അല്ലല്ലോ ഒരു ഗെയിം ഷോയിലേക്ക് ചെല്ലുമ്പോൾ. അത് എത്രത്തോളം വലുതാണെന്ന് നമ്മൾ പ്രേക്ഷകര് പുറത്തിരുന്ന് കാണുന്ന ആൾക്കാർക്കും കൂടി കിട്ടണ്ടേ, അത് കിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഷോ നന്നായി പോകുന്നുണ്ട്. എനിക്ക് ഇപ്പൊ നവീന്റെ കാര്യം പറഞ്ഞിറങ്ങി ഓടി, എനിക്ക് ഇപ്പൊ തന്നെ വിചാരിച്ചിരുന്നു ഇതൊരു ഒരു ബ്രേക്ക് ചെയ്യാനുള്ള ഒരു കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്യാൻ ആൾക്കാരുടെ ഉത്കണ്ഠ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീമാണെന്നുള്ളത്. അത് അങ്ങനെ തന്നെയാണ്. അങ്ങനത്തെ ഉള്ള കുറെ അതിൻ്റെ അകത്തുള്ള കുറെ സ്ട്രാറ്റജികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ ഐഡിയാസ് ഒക്കെ ആയിട്ടാണല്ലോ ഇങ്ങനെയുള്ള ബിഗ്ഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്.
എക്സ്പെഷ്യലി ആ ഡോറ് തുറന്നത്.
ഞാൻ പറയട്ടെ, എനിക്ക് എന്താ പറയാ, ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് സീസണുകളിലായിട്ട് എനിക്ക് സ്ഥിരമായിട്ട് എനിക്ക് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഈ പ്രാവശ്യവും രണ്ട് തവണ എനിക്ക് കോള് വന്നിരുന്നു. രണ്ടാം കോള് വന്നതിന് ശേഷം തേർഡ് കോള് വന്നിട്ടില്ല. Because അത് ചിലപ്പോൾ അറിയില്ല, അവർക്ക് പറ്റിയ ആൾക്കാർ നമുക്ക് നമ്മുടെ വിധിയും അല്ലെങ്കിൽ സെലക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോലെ ഇരിക്കുമല്ലോ കണ്ടന്റുകളൊക്കെ, അവര് അവരുടെ ആ ഒരു കോർഡിനേഷൻ തീരുമാനിക്കുന്ന പോലെ ഇരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് കുറച്ചുകൂടി കുറച്ചുകൂടി നല്ലൊരു ഗുണമേന്മ ആ ഷോയ്ക്ക് കൊടുക്കാം, ക്വാളിറ്റി എന്ന് വെച്ചാൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട് ആ ഷോയിനെ സംബന്ധിച്ചിടത്തോളം. ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കുറെ ബ്രേക്ക് ചെയ്യാതെ പെട്ടെന്നൊന്നും ഷോയിൽ നിന്ന് ഓടി പെട്ടെന്നൊന്നും പോരാൻ സാധിക്കില്ല. മുൻ കാലഘട്ടങ്ങളിൽ നല്ല സുഹൃത്തുക്കളുണ്ട് ആ ഷോയിൽ പോയിട്ടുള്ള, അവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമ്മൾ കുറെ അഗ്രിമെന്റ് സൈൻ കോൺട്രാക്ട് ചെയ്യണം, ഒരു വർഷത്തോളം വേറെ പ്രോഗ്രാമുകളിലേക്ക് പോലും പോകാൻ പാടില്ലെന്നാണ് നിങ്ങളൊക്കെ കേട്ട് കാണും ആ ഷോയുടെ ഒരു പ്രത്യേകത. അപ്പോൾ പെട്ടെന്ന് എങ്ങനെ എവിക്റ്റായി വാതിൽ തുറന്നൊക്കെ ഓടുന്നേ, അതൊന്ന് മനസ്സിലാക്കി അത് ജനങ്ങളെ ഇപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു റിയാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് തോന്നി തുടങ്ങി എനിക്ക്.
ഉം. ശരി.
എന്റെ അഭിപ്രായം മാത്രമാണ്, പൊതുജനം പലവിധമാണ്. നിങ്ങൾ രേഖ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നന്നായി രേഖപ്പെടുത്തൂ.